യുടെ ഡയറി കുറിപ്പുകളിൽ നാൽപ്പത്തിയേഴാമത് കണ്ടിക ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി വെള്ളവസ്ത്രം ധരിച്ച ഈശോനാഥനെ ഞാൻ കണ്ടു ഒരു കൈ അനുഗ്രഹിക്കുന്ന രീതിയിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു മറ്റേ കൈ മാറിടത്തിൽ വസ്ത്രത്തെ തൊട്ടിരിക്കുന്നു മാറിടത്തിൽ വസ്ത്രത്തിന്റെ തുറന്നിട്ടിരിക്കുന്ന ഭാഗത്തു നിന്നും രണ്ടു വലിയ പ്രകാശരശ്മികൾ രശ്മികൾ പുറത്തേക്ക് ബഹിർഗമിക്കുന്നു ഒരെണ്ണം ചുവന്നതും മറ്റേതും വെള്ളയുമായിരുന്നു ഈശോ പറഞ്ഞു നീ കാണുന്നത് പോലെ ഒരു ഛായാചിത്രം ഈശോയെ ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു എന്ന അടിക്കുറിപ്പോടെ വരയ്ക്കുക ആദ്യം ഈ ചിത്രം നിങ്ങളുടെ ചാപ്പലിലും പിന്നീട് ലോകം മുഴുവനിലും വണങ്ങപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ഈ ഛായാചിത്രം നമ്മുടെ മുൻപിലുണ്ട് കാരുണ്യത്തിന്റെ വറ്റാത്തുറവയായ ഈശ്വനാഥനെ ഈ കാരുണ്യത്തിൻ്റെ ഉറവയെ നമുക്ക് സ്നേഹത്തോടുകൂടെ ആനയിക്കാം നമ്മുടെ ജീവിതങ്ങളിലേക്ക് പ്രതിസന്ധികളിലേക്ക് വലിയ വിശ്വാസത്തോടു കൂടെ ഈ കരുണയുടെ ജപമാല ആനന്ദത്തോടെ നമുക്ക് ആലപിക്കാം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ പോലെ ഭൂമിയിലുമാകണമേ യോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനികമറിയിന്ന് പറഞ്ഞ പന്തിയോസ് ഫിലാത്തോസിന്റെ കാലത്ത് കീടകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളം ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു പിതാവായ അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ തോൽക്കിയ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ കരുണയുടെ ജപമാലയിലെ ഒന്നാം നിയോഗത്തിൽ വ്യത്യസ്തങ്ങളായ കടബാധ്യതകൾ അനുഭവിക്കുന്ന വ്യക്തികളെയും കുടുംബങ്ങളെയും സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം കരുണയുടെ വറ്റാത്തുറവയായ ഈശോയിൽ നിന്ന് അനന്തകാരണ്യം സ്വീകരിച്ച് എല്ലാ കടബാധ്യതകളെയും അതിജീവിക്കാനുള്ള കൃപാവരത്തിനായി ആഗ്രഹിച്ചുകൊണ്ട് നിത്യപിതാവെ എൻ്റെയും ലോകമൊക്കെയുടെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുദനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവീശു മിശുഹായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ അതിധാരണമായതിരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാ സഹനങ്ങളെ കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ണമായ പിതാവേ ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ ണമായ പിതാവേ ഞങ്ങളുടെ ലോകമുഴവിന്റെ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകമുഴവിന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകമുഴവിന്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനേ പരിശുദ്ധനായ അമർത്യനേ ഞങ്ങളുടെ മേലും ലോകമണവന്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനേ പരിശുദ്ധനായ അമർത്യനേ ഞങ്ങളുടെ മേലും ലോകമണവന്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനേ പരിശുദ്ധനായ അമർത്യനേ ഞങ്ങളുടെ മേലും ലോകമണവന്റെ മേലും കരുണയായിരിക്കണമേ കരുണയുള്ളവമേ കളി തോന്നണമേണെങ്കിലും അലി തോന്ന വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം മൂന്നാമധ്യായം ഇരുപത്തിരണ്ടാം വാക്യം കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല കരുണയുടെ ഈ ജപമാലയിലെ രണ്ടാം നിയോഗത്തിൽ എല്ലാ വിഷാദ രോഗത്തിനടിമപ്പെട്ട വ്യക്തികളെയും ദൈവകൃപയാൽ നിറയാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം വിലാപം മൂന്ന് ഇരുപത്തിരണ്ടിന്റെ വചനശക്തിയാൽ എല്ലാ വിഷാദ രോഗികളിലും ദൈവകൃപ നിറഞ്ഞ് കർത്താവിൻ്റെ സുവിശേഷത്തിന് സാക്ഷികളാകുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നിത്യപിതാവ് എന്റെയും ലോകമൊക്കെയുടേയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുദനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവീശ്ശുമിശുഖാട് തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ച ഈശോയുടെ അതിധാരണമായ പിതാവേ ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകമുഴുവിന്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവെ ഞങ്ങളുടെ മേലും ലോകമുഴവിന്റെ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേയും ഞങ്ങളുടെ മേലും ലോകമുഴവിന്റെ മേലും ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകമുഴവിന്റെ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകമുഴവിന്റെ

പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ അമർത്തിനെ ഞങ്ങളുടെ മേലും ലോകം മേലും കരുണയായിരിക്കണമേ കരുണയുള്ള ദൈവമേ പാപിയാ Mm. Mm. ു തോ നണമേ കരുണയുള്ളവമേ കലിവു തോ നണമേ പാപിയാണെങ്കിലും അലിവു മൂന്നാം നിയോഗമായി വിശ്വാസ ജീവിതത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന എല്ലാ വ്യക്തികളുടെയും മാനസാന്തരത്തിന് വേണ്ടി ഹോസിയ പ്രവാചകന്റെ പുസ്തകം പതിനാലാം അധ്യായം നാലാം വാക്യം ഞാൻ അവരുടെ അവിശ്വസ്ഥതയുടെ മുറിവുണക്കും ഞാൻ അവരുടെ മേൽ സ്നേഹം ചൊരിയും കാരണം അവരോടുള്ള കോപം അകന്നിരിക്കുന്നു ദിവ്യകാരുണ്യനാഥ കരുണയുടെ ഉറവയെ അനേകം മക്കളെ വിശ്വാസത്തിലേക്ക് മടക്കി കൊണ്ടുവരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു നിത്യപിതാവെ എൻ്റെയും ലോകമൊക്കെയുടെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുദനം ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവീശു മിശുഹായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ പിടാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ണമായ പിതാവേ ഞങ്ങളുടെ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകമുഴവിന്റെ അതിധാരണമായ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകമുഴുവിന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകമുഴുവിന്റെ ണമായ പിതാവേം ലോകം മുഴുവൻ ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ മേലം ലോകം മുഴുവൻ ലോകമുഴുവിന്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദേവമേ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ അമർത്തനെ ഞങ്ങളുടെ മേലം ലോകമുഴവിന്റെ മേലം കരുണയായിരിക്കണമേ ദൈവമേ കനിമേ പാപിയെങ്കിലും പാപിയാണെങ്കിലും ഉത്തോ നണമേ കുടുംബ ബന്ധങ്ങളുടെ തകർച്ചകളെ ദിവ്യകാരുണിനാഥന് മുൻപിൽ സമർപ്പിക്കുന്നു എല്ലാ തകർന്ന കുടുംബ ബന്ധങ്ങളെയും വിളക്കി ചേർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യോഹനാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്നാം വാക്യം നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട ദൈവത്തിൽ വിശ്വസിക്കുവിൻ എന്നിലും വിശ്വസിക്കുവിൻ ഓ കരുണയുടെ ഉറവയെ അങ്ങിൽ വിശ്വസിച്ചുകൊണ്ട് എല്ലാ തകർന്ന കുടുംബ ബന്ധങ്ങളെയും നേർവഴിക്കാക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നിത്യപിതാവെ എൻ്റെയും ലോകമൊക്കിയുടെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുദനം ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവീശ്വി സിഹായുടെ തിരു ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിധാരണമായ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ലോകം മുഴുവൻ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ രുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ પીડા സഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകമണുവന്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബന്ധനനേ പരിശുദ്ധനായ മർത്യനേ ഞങ്ങളുടെ മേലും ലോകമണുവന്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബന്ധനനേ പരിശുദ്ധനായ മർത്യനേ ഞങ്ങളുടെ മേലും ലോകമണുവന്റെ മേലും കരുണയായിരിക്കണമേ

करुणयुल् देवमे कनि അവിടുന്ന് മഴ പെയ്യിച്ച് നമ്മുടെ ജലസംഭരണികൾ നിറയ്ക്കും നമ്മൾ തളർന്നു വീഴുകയില്ല യൂതിത്ത് എട്ട് മുപ്പത്തിയൊന്ന് ഈ തിരുവചനത്തിന്റെ ശക്തിയാൽ ഈ കരുണയുടെ ജപമാലയിൽ അഞ്ചാം നിയോഗത്തോടുകൂടെ ഞങ്ങൾ സമർപ്പിക്കുന്നു ദൈവവിളിക്കായി പ്രാർത്ഥിക്കുന്നു അനേക യൂതി യുവാക്കളിൽ ഈശോയോടുള്ള സ്നേഹത്താൽ നിറഞ്ഞ് ദൈവവിളി തിരഞ്ഞെടുക്കുവാൻ ഈ കരുണയുടെ മണിക്കൂറുകളിൽ ഞങ്ങൾ ആത്മാർത്ഥതയോടുകൂടെ പ്രാർത്ഥിക്കുന്നു നിത്യപിതാവ് എൻ്റെയും ലോകമൊക്കെയുടേയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുദനം ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവീശു മിശുഹായുടെ തിരു തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരണമായ പിടാ സഹനങ്ങളെ കുറിച്ച് ഈശോയുടെ ണമായ പിതാവേ ഞങ്ങളുടെ മേലും ലോകമുഴുവിന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പിടാ സഹനങ്ങളെ കുറിച്ച് പിതാവ് ഞങ്ങളുടെ മേലും ലോകമുഴു മേലും കരുണയായിരിക്കണമേ ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകമുഴുവിന്റെ മേലും കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും പരിശുദനായ ഉണത്തിനെ ഞങ്ങളുടെ മേലും മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദേവമേ പരിശുദ്ധനായ ബലവാന് പരിശുദനെ ഞങ്ങളുടെ മേലും ലോകമുഴുവൻ്റെ മേലും കരുണയായിരിക്കണമേ പരിശുതനായവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ ഉണത്തിനെ ഞങ്ങളുടെ മേലും ലോകമുഴുവൻ മേലും കരുണയായിരിക്കണമേ